ഗൈസ്, അപ്പം നമ്മളെ പുതിയ വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മളെ കൂടെ ഇന്ന് ആരൊക്കെ ഉള്ളത് വെച്ചാൽ ഇന്നൊരു സ്പെഷ്യൽ വ്ളോഗാണ് വെച്ചാൽ അല്ലേ ഗൈസ്.
ഓട്ടിയാതി ഞമ്മ
നമ്മളെ കൂടെ ഉള്ള റിഹാൻ ഒരു സൈക്കിൾ ഇറക്കി. റിഹാൻ ക്ലിയർ ആ റിഹാൻ സൈക്കിൾ ഇറക്കി ഗൈസ്, നമ്മൾ കാണാം ഗൈസ്. റിഹാൻ്റെ സൈക്കിളാണ്.
ഏ
ടീച്ചേഴ്സൊക്കെ പറഞ്ഞു കൊടുക്ക് സൈക്കിളിൻ്റെ ഗിയറാണെന്നൊക്കെ പറയും.
എന്ത്?
അറിഞ്ഞൂടെ? ഒരു സൈക്കിൾ ഇറക്കി ഗൈസ്. ഡ്രിഫ്റ്റ് അടി അച്ഛാ, ഡ്രിഫ്റ്റ് അടി മോനെ. ബ്രേക്ക് കുറവാ. നമ്മളെ സബ്സ്ക്രൈബേഴ്സാണ്
അസ്സലാമലൈക്കും.
ഗൈസ്. അച്ഛൻ്റെ ചങ്കന്മാരാണ് എന്നാണ് പറഞ്ഞത്.
ആ, എന്റെ ക്ലാസ്സിലെ
ആ അവിടുന്ന് വാ, വേവാ.
റജാന്റെ ഗ്യാങ് ആണിത്. റജാന്റെ ഗ്യാങ്
സച്ച അവിടെ ഉണ്ട്. ഗൈസ്, ഇന്നലത്തെ ഓണം വ്ളോഗ് ഉണ്ടോ? ഗൈസ്, സച്ച കാണാതെയാണ് ഞാൻ വ്ളോഗ് എടുത്തത് ഗൈസ്.
അതാ വരുന്ന വീഡിയോ എടുക്കുക.
ഒന്നുകൂടി വാ, ഒന്നുകൂടി വാ. ഗൈസ്, റിഹാൻ വരും. റിഹാൻ വേവാ വേവാ വേവാ.
നിങ്ങൾ ആദ്യം എങ്ങനെ ഫസ്റ്റ് എത്ര രൂപയായി?
ഗൈസ് കാണികൾ
ആ ആ
എത്രയായി സൈക്കിൾ?
അറിയില്ല.
ആരാ തന്നെ?
അതാ
ആപ്പാപ്പ വാങ്ങിയെടുത്താണ് ഗൈസ്.
നിങ്ങൾ ഓൺലൈനിലൊക്കെ കാണാത്തത്
ഓ ആരെ
നമ്മളെ ഓൺലൈനാണ്.
ഇടണേ
250 റുപ്യ നമുക്ക്.
ഇടണേ.
സീറ്റ് ഗൈസ് സച്ച റെഡി ആയി.
സീസാണ്, റേസർ സൈക്കിളാണ് ഗൈസ്.
ലോക്ക് ചാവി എടുക്ക്. ലോക്കിന്റെ ചാവി എവിടെ?
ഫുൾ സൈക്കിളാണ് ഗൈസ്. സാധനമൊക്കെ വാങ്ങി തന്നോണ്ടിട്ട് ഇനി ചെലവാണ് കേട്ടോ.
ചെലവാണ് കേട്ടോ. എന്താ മന്തിയാ?
ഒരാൾക്ക് 100 റുപ്യ.
ഫുൾമന്തി.
അത് അങ്ങനെ നിർത്തിയിടുമ്പോ ഗിയറാറ്റാനൊന്നും പറ്റില്ലല്ലോ, അങ്ങനൊക്കെ അല്ലേ?
ഇത് പൊട്ടിയ ഇതിന്റെ സാധനം ഇവിടുന്ന് കിട്ടൂല കേട്ടോ റജാനെ.
ഇതെന്താടോ സ്പെയർ പാർട്സ് കിട്ടുമോ?
ഏത് സംഭവത്തിന്
കേ
പുളിയൊക്കെ ഇടാ.
കേറിയോ?
നല്ലോണം കൊണ്ടായിരുന്നു വണ്ടി.
ഇങ്ങോട്ടിരിക്ക റജാൻ.
ഊട്ടിയൊക്കെ ആ ഊട്ടിയോടെ.
ആ ഗീറാറ്റണൊക്കെ പഠിച്ചണോ?
എനിക്കിഷ്ടമില്ലാത്തിനും എടുക്കാം. കാറ്റം കയറുമ്പോ ഒന്നിലാക്കിയാ മതി.
ഇത് സസ്പെൻഷൻ അല്ലേ? സസ്പെൻഷൻ വർക്ക് ചെയ്യുന്നുണ്ടോ?
നമ്മളത് വലിയ ഇതല്ലേ ഉണ്ടാവുക, അതൊക്കെ ചെറുത്.
എത്ര ഗിയറല്ലേ? 1 2 3 7.
അതാ മുന്നെന്തിക്കും.
റജാൻ മുന്നന്തിക്ക് വട്ടാ.
വേണ്ടട്ടോ, വെറുതെ മറന്നിട്ടിരിക്കണം. മുജു എന്തോ പറയാ.
മുന്നന്തിക്ക്.
സീനാണല്ലേ ഇത്. ഇത് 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 ഇതിന്റെ ഗീറല്ലേ?
ഇതാരാ പൊട്ടിച്ചേ?
ഇത് ഇതിന്റെ ഗീറല്ലേ? ഇത് മുന്നത്തേന്റെ അല്ലേ?
ഇത് പറ, ഇത് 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 ഏത് ഗിയറാണ്?
ഇതൊരു സ്ക്രാച്ച്.
ആ, അതൊക്കെ പറഞ്ഞു കൊടുക്ക്.
അപ്പൊ ഇതോ? ഇതിപ്പോ എത്രയിലാ പറ.
ആ,
ആടെ നോക്കി പറ, എത്രയിലാ ഉള്ളത്?
മൂന്ന് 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 മൂന്നിലാ.
ആ, രണ്ടിലാ പൊട്ടാ. ആ, ഇത് അവിടെ എത്രയിലാ ഉള്ളത്?
ഇപ്പൊ ഇതിന്റെ പ്രൈസ് എല്ലാരും ഒന്ന് കമന്റ് ഇടണം അച്ഛാ.
കമന്റ് ഇടണേ.
അച്ഛാ ഫുൾ ക്ഷീണിക്കുന്നുണ്ട് ഗായ്സ്.
ഞങ്ങൾ പോവാ ഏട്ടേലോ.
ഏട്ടാണ്.
ഷോപ്പിൽ കൂടി അല്ല, സ്വിമ്മിംഗ് പൂള്.
Guys, പുതിയ വ്ളോഗ് വരുന്നുണ്ട്. സാധനം വരുന്നുണ്ടെങ്കിൽ പുതിയ വ്ളോഗ് ഉണ്ട്.
ഞാൻ നോക്കട്ടെ, എന്നെ എല്ലാരും വിളിച്ചിട്ടുണ്ട്, നോക്കട്ടെ.
50 ഉറുപ്പ്യ. എന്താ സാധനം ഗൈസ്? അപ്പൊ നമുക്ക് സീറ്റ് ഇങ്ങനെ ഊരിയെടുക്കാനൊക്കെ പറ്റും.
ആ, ഓക്ക് മടിയാണ് ഗായ്സ് വരാന്.
ഒരു സൂപ്പി ഫുട്ബോളിന് പോവാണ്.
ഇത്ര ആക്കിക്കണേ, ഇത്ര വേണം.
ഹൈറ്റ് നോക്കില്ല എടാ, കുറച്ച് താത്തറി ഞാൻ ഞങ്ങൾക്ക് എത്തൂല കേട്ടോ, കാലെത്തൂല. ചെരിഞ്ഞാ പിന്നെ കയ്യിന്ന് പോവും.
മറിഞ്ഞു.
ഇതറിയില്ല.
അന്റെ ലൈക്കളേടെ
നമ്മളുടെ പറയല പറയല.
അടുത്തുണ്ട് വരി.
കേട്ടിട്ടെടുക്കാൻ പറ്റില്ല, ഇജ്ജ് എടുക്കാൻ പറ്റില്ല.
ഏറ്റി എടുത്തുണ്ട് വരി. എത്താ ആ കിടിലാണല്ലേ.
സാധനം റൗണ്ട് ഔട്ട്. ഏയ് തല്ല് റിയാൻ.
നിനക്കണ്ട.
ആരപ്പ ഗിയറാക്കി?
ഗീറ് മാറ്റില്ലടോ.
പോട്ടെ
ആ മറ്റേത് വാങ്ങണ്ട അറിയാനേ. ലൈറ്റ് നാജിലിന്റെ ലൈറ്റ് സംഭവം.
എന്താ മാറാതെ?
ആ ഉണ്ടാക്കിയാ സൗണ്ട് ഉണ്ടാക്കിയാ.
മാറി
ആ മറ്റേ സൗണ്ട് ഉണ്ടാക്കേ. ഗൈസ് മുജു, ഗൈസ് ഗൈസ് മുജു സുപ്രന്റെ സൗണ്ടൊക്കെ ഉണ്ടാക്കും, കാണിച്ചു തരാം.
മാറിയോ റജാനെ?
സുപ്രൊക്കെ ഉണ്ടാക്കിയ.
ആ വീഡിയോ പറ്റുണ്ടോ ചോദിച്ചാൽ മതി. അപ്പൊ
പോയെത്താ, നമ്മൾ മാത്രമേ ഉള്ളൂ ഇവിടെ.
ഡിമാൻഡാണ്, ഡിമാൻഡ്.
ഔ എത്താ ഉണ്ടാക്കി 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 എത്ത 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 ഉണ്ടാക്കി.
എന്താ റജാ അടിച്ചോ?
എന്താ അങ്ങനെ സിൽവാക്കല്ലേ ഇങ്ങനെ ഓടി അങ്ങനെ.
ദിൽമ അങ്ങനെ
കൊടുവള്ളി പൊളുവന്മാരാണ് കാണുന്നത്. നമ്മളൊക്കെ ഉണ്ട്.
അല്ല, അസ്സലാമലൈക്കും.
ഒരു സലാമിന്റെ ആളാണ് ഗൈസ്. സലാം അലൈക്കും.
ഈമാൻ ജ്യോതമുള്ളവനാണ്. കിക്കി റജാന്റെ സൈക്കിൾ എന്തൊക്കെ കാവുണ്ടല്ലോ.
ഇനി നമ്മൾ ഇതാ ചെയ്യാൻ പോണെന്ന് വെച്ചാൽ ഒരു ചെറിയ ഡെലിവറി വീഡിയോ ആണ് റിഹാന്റെ സൈക്കിളിന്റെ, അല്ലേ അച്ഛാ?
നമ്മളെ
അപ്പോൾ നമ്മൾ ചെറിയൊരു ഡെലിവറി സൈക്കിളിന്റെ കൊടുക്കുകയാണ് റിഹാന്.
അന്നെ കാണുന്നുണ്ടോ ഇതിലെ ടൗസർ ഇട്ടിക്കണേ?
അപ്പം നമ്മൾ കാണാം. ഏയ് ഗൈസ്, നമ്മളെ വണ്ടി ഇവിടെ ഫുള്ള് മൂടി സെറ്റാക്കീന്.
അന്നിട്ടീന് പോക്കില്ല. ആ, ഇതെടുത്തോ.
ബാക്കി നമ്മൾ ആളെ കൊച്ചിന് ശീലാക്കുമ്പോൾ നമ്മൾ തുറക്കാൻ പോണ്. റിയാനെ തുറന്നോ. Ready, 1 2 3 start. ഓ അയ്യടി അയ്യടി. അപ്പം നമ്മള് കീ കൈമാറാൻ പോവാണ്.
ഏയ്. അപ്പൊ ഇനി കാണാം. റിയാൻ ഇനി പറക്കാൻ പോയിക്കും. ഗൈസ്, അപ്പം നമ്മൾ ഒരു ചെറിയ റീൽ ഇറങ്ങും. അപ്പോൾ നമ്മൾ തമ്നയിലുള്ള ഇതിലാണ്, പുറപ്പാടിലാണ്. ആ തമ്നയിൽ ഷൂട്ടിംഗ് ആണ് നമ്മളിപ്പോൾ കാണാൻ പോകുന്നത് ഗൈസ്.
അസ്സലാമലൈക്കും.
എന്താണ്? ആ ശ്രീ നല്ല ഇതിലാണ്, നല്ല സന്തോഷം പറഞ്ഞാ ഇത്ര ഇത്ര അങ്ങോട്ട് തിളക്കം മുഖത്ത് കാണുമോ?
ലിപ്സ്റ്റിക് കൂടി ഇട്ട് കൊടുക്ക്. കുറച്ച് ലിപ്സ്റ്റിക്കും മേക്കപ്പ് ഒക്കെ ഇട്ട് കൊടുക്ക്.
എല്ലാവരും ഇരിക്ക്, എല്ലാവരും ഇരിക്ക്. ഗൈസ്, അപ്പം നമ്മൾ തമ്നയിലെ ഷൂട്ടിംഗ് ആണ്. സച്ച ഫോട്ടോ എടുക്കണ കാണിച്ചു. അപ്പോൾ ഈ ഒരു ചെറിയ വ്ളോഗ് കൂടെ വെച്ച് നമ്മൾ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യുക, അപ്പോൾ അത്രേ ഉള്ളൂ.
ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
Bye from SANUU'S VLOG.